നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ഈ ഏപ്രിൽ മാസം ചില നക്ഷത്രക്കാർക്ക് ലാഭയോഗം വന്നു ചേരും. ഈ ലാഭയോഗത്തിലൂടെ പണവും വാഹനവും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ സ്വന്തമാക്കാൻ സാധിക്കും. ജീവിതം പച്ച പിടിക്കുമെന്ന് തന്നെ പറയാം. ഏപ്രിൽ അഞ്ച് മുതൽ ചൊവ്വയും ശനിയും നൂറ്റി ഇരുപത് ഡിഗ്രി അകലത്തിൽ സ്ഥിതി ചെയ്യുന്നത് ചില രാശിക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയുടെയും പുരോഗതിയുടെയും ഒരു കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നു എന്ന് തന്നെ പറയാം. ഈ ശുഭകരമായ വിന്യാസം ചില രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാര്യമായ പുരോഗതി കൊണ്ടുവരും. അതിൽ സാമ്പത്തിക നേട്ടങ്ങളും ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലെ പുരോഗതിയും ഉൾപ്പെടുന്നു. അതായത് നിങ്ങൾ സാമ്പത്തികപരമായി അനുഭവിച്ചു വന്നിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി തൊഴിൽപരമായ നേട്ടങ്ങളും വിദ്യാഭ്യാസപരമായ നേട്ടങ്ങളും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. കുടുംബജീവിതത്തിൽ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ മാറും. അത്രയ്ക്ക് ഭാഗ്യമാണ് ഈ ഒരു ലാഭയോഗം നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കാൻ പോകുന്നത്. ചൊവ്വയുടെയും ശനിയുടെയും സ്വാധീനം തടസ്സങ്ങൾ നീക്കുകയും വളർച്ചയ്ക്കും വിജയത്തിനും പുതിയ വഴികൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു തരികയും ചെയ്യുന്നു. ഇത്രയധികം ഭാഗ്യമാണ് ചില രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരെ ഈ ഏപ്രിൽ മാസം അഞ്ചിനു ശേഷം കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ലാഭയോഗം വന്നു ചേരുന്നത് പുതിയൊരു വെളിച്ചം പകരുന്നതിന് കാരണമാകുമെന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു ഭാഗ്യം ലഭിച്ചിരിക്കുന്ന രാശിയും ആ രാശികളിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങളും ഏതൊക്കെയെന്ന് നമുക്ക് വിശദമായി നോക്കാം. വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെ പേര് നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കൊരു നഷ്ടവുമില്ലാത്ത കാര്യമാണ്. ഇങ്ങനെ നിങ്ങൾ പേര് നാളും എഴുതുന്നത് മൂലം ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളുടെ പേര് നാളും പറഞ്ഞ് നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികളും രോഗദുരിതങ്ങളും വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ മാറാനായി ശിവഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരും. അപ്പോൾ ഈ ഒരു ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന ആദ്യ രാശി എന്ന് പറയുന്നത് മേടൻ രാശി തന്നെയാണ്. മേടൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാർക്ക് ഈ കാലഘട്ടം പ്രത്യേകിച്ചും ഗുണകരമായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും ആശ്വാസവും സമ്പത്തിൽ മൊത്തത്തിലുള്ള പുരോഗതിയും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഭാഗ്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്. സാമ്പത്തികപരമായി എന്ത് ബുദ്ധിമുട്ട് നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിരുന്നോ അതിൽ നിന്നുമൊക്കെ ഒരു മാറ്റം വന്നു ചേരുകയും സാമ്പത്തിക അഭിവൃദ്ധി ജീവിതത്തിൽ വന്നു ചേരുന്നതിനും ഈ ഒരു ലാഭയോഗം വഴിയൊരുക്കും. ഈ രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. കാരണം അവർ പഠനത്തിൽ മികവ് പുലർത്തുകയും എഴുതുന്ന പരീക്ഷകളിലൊക്കെ വിജയം കണ്ടെത്തുന്നതിനും സ്കോളർഷിപ്പുകൾ വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു.
ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ വലിയൊരു കുതിച്ചുചാട്ടം പ്രതീക്ഷിക്കാം. നിങ്ങൾ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന ബിസിനസ്സിലെ നഷ്ടങ്ങളും ബിസിനസ്സിൽ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി വലിയ രീതിയിലുള്ളൊരു ലാഭം ബിസിനസ്സിൽ വന്നു ചേരും. കാരണം ലാഭയോഗം നിങ്ങളുടെ ജന്മരാശിയിൽ അത്രയ്ക്ക് അനുകൂലമായിട്ടാണ് തെളിഞ്ഞു നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ കുടുംബ ജീവിതത്തിലും സമാധാനവും സന്തോഷവും കൊണ്ടുവരുമെന്നുള്ളതിൽ സംശയമില്ല. അതിനാൽ ഈ നക്ഷത്രക്കാർ, അതായത് അശ്വതി, ഭരണി, കാർത്തിക എന്നീ മൂന്ന് നക്ഷത്രക്കാർ ഇപ്പോൾ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന, അതായത് ഏപ്രിൽ അഞ്ച് മുതൽ തുടങ്ങാൻ പോകുന്ന ഈ ലാഭയോഗം കഴിവതും പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. ആ പ്രയോജനം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം അനുഗ്രഹമായി നിൽക്കുക തന്നെ ചെയ്യും. ഈ ഒരു ലാഭയോഗ സമയത്ത് നിങ്ങൾ നേടിയെടുക്കുന്ന ഭാഗ്യങ്ങൾ നിങ്ങളുടെ കൂടെ കാണും. അതുമൂലം ജീവിത പുരോഗതി കൈവരിക്കുന്നതിനും സാമ്പത്തിക നേട്ടം കൈവരിക്കുന്നതിനും വഴിയൊരുക്കും. അടുത്തത് ഇടവൻ രാശിയാണ്. കാർത്തിക, രോഹിണി, മകയിരം എന്നീ മൂന്ന് നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽപരമായ മേഖലയിൽ ഫലപ്രദമായ ഒരു ഘട്ടത്തെയാണ് ലാഭയോഗം വഴി സൂചിപ്പിക്കുന്നത്. ഇത് നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ എന്ത് ബുദ്ധിമുട്ട് അനുഭവിച്ചോ അതൊക്കെ മാറ്റി നല്ല രീതിയിൽ തൊഴിൽ ചെയ്ത് മുന്നോട്ട് പോകുന്നതിനുള്ള അനുകൂല സാഹചര്യം സൃഷ്ടിക്കും. അതോടൊപ്പം സാമ്പത്തിക നേട്ടങ്ങളും നേതൃത്വപരമായ കഴിവുകളും നിങ്ങളിൽ പ്രകടമാകും. സാമ്പത്തികപരമായി എന്ത് ബുദ്ധിമുട്ടാണോ അനുഭവിച്ചത് അതെല്ലാം ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ നിന്ന് തന്നെ ആ ബുദ്ധിമുട്ടുകൾ മാറ്റുന്നതിനും സാമ്പത്തിക ഉയർച്ച കൈവരിക്കുന്നതിനും സാധിക്കും. ഈ കാലയളവിൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രൊഫഷണൽ മേഖലയിൽ വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. മേലുദ്യോഗസ്ഥരിൽ നിന്നും അനുകൂലമായിട്ടുള്ള പെരുമാറ്റമുണ്ടാകും. ശമ്പള വർധനവ്, സ്ഥാനക്കയറ്റം എന്നിവ പ്രതീക്ഷിക്കാം. കാരണം ഈ ലാഭയോഗം ഇടവൻ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരുടെ പ്രൊഫഷണൽ മേഖലയിൽ, അതായത് നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ വലിയ രീതിയിലുള്ള നേട്ടം സൃഷ്ടിക്കുന്നതിന് അനുകൂലമായി വന്നു ചേരുകയാണ്. സുരക്ഷിതമായൊരു ഭാവി നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഭാവി തന്നെ മാറ്റി എഴുതുന്ന രീതിയിൽ നിങ്ങൾക്ക് അനുകൂലമായ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് ഈ ലാഭയോഗത്തോടു കൂടി ഏപ്രിൽ അഞ്ച് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. പുതിയ വരുമാന സ്രോതസ്സുകളുടെ ഉറവിടം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഇപ്പോൾ ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് വരുമാന സ്രോതസ്സ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ബിസിനസ് തുടങ്ങുന്നതിനോ അതുപോലെ തന്നെ വരുമാന സ്രോതസ്സ് ഉയർത്തുന്ന രീതിയിലുള്ള പല മേഖലകളിൽ നിങ്ങൾക്ക് ചെന്നെത്താനും സാധിക്കുന്നതാണ്. അതുമൂലം സാമ്പത്തികപരമായ വലിയ രീതിയിലുള്ള നേട്ടം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. എന്തുകൊണ്ടും ലാഭയോഗം ഇടവൻ രാശിയിൽ ജനിച്ച കാർത്തിക, രോഹിണി, മകയിരം എന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റം തന്നെ സൃഷ്ടിക്കും. ജീവിതം സാമ്പത്തികപരമായി പച്ച പിടിക്കുമെന്ന് തന്നെ പറയാം. അടുത്തത് മകരൻ രാശിയാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ മൂന്ന് നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ സമ്പത്തിൽ ശ്രദ്ധേയമായ വർധനവ് തന്നെ വന്നു ചേരും.
നിങ്ങൾ പ്രതീക്ഷിച്ചതിലും വലിയ രീതിയിലുള്ളൊരു സാമ്പത്തിക നേട്ടം, അതായത് മകരൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ മൂന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളതിൽ സംശയമില്ല. സാമ്പത്തികപരമായി നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ അപ്രതീക്ഷിത ധന നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. തൊഴിൽ മേഖലയിലും നിങ്ങളുടെ വ്യക്തിപരമായ കുടുംബ ജീവിതത്തിലും വലിയൊരു മാറ്റമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിച്ചവർക്കും കുടുംബത്തിൽ ഒരു സന്തോഷമില്ലാത്ത രീതിയിലുള്ള നെഗറ്റീവ് എനർജിയാൽ ബുദ്ധിമുട്ടിയവർക്കും ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ലൊരു കുടുംബ ജീവിതം സന്തോഷപൂർണ്ണമായി കുടുംബാംഗങ്ങളോടൊപ്പം ഐക്യതയോടുകൂടി മുന്നോട്ട് പോകുന്നതിന് സാധിക്കുന്നതാണ്. കുടുംബപരമായി നേരിട്ടുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ വിട്ടൊഴിയും. അതുപോലെ തന്നെ തൊഴിൽപരമായ രീതിയിൽ എന്ത് ബുദ്ധിമുട്ട് നേരിട്ടിരുന്നോ അതൊക്കെ മാറി നിങ്ങൾക്ക് അനുകൂലകരമായിട്ടുള്ള തൊഴിൽ ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായ നേട്ടം നിങ്ങൾക്ക് വലിയ രീതിയിൽ പ്രതീക്ഷിക്കാം. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജോലി ലഭിക്കും. അതുമൂലം നിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സാധിക്കുന്നതാണ്. വിദേശ രാജ്യത്തേക്ക് പോകാൻ ഏറെക്കാലമായി പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്നവർക്ക് ഈ ഒരു സമയം, അതായത് ഏപ്രിൽ അഞ്ച് മുതൽ തുടങ്ങുന്ന ലാഭയോഗത്തിൻ്റെ സമയം പ്രയോജനകരമാണ്. വിദേശത്ത് പോകണം, വിദേശത്ത് ജോലി സമ്പാദിച്ച് നിറയെ പൈസ സമ്പാദിക്കണമെന്നുള്ള നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്ന നിമിഷം. നേടാൻ ആഗ്രഹിക്കുന്നതൊക്കെ ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അത്രയ്ക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്തത് ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം എന്നീ മൂന്ന് നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക ഉയർച്ച വന്നു ചേരുന്ന സമയമാണ് ഈ ലാഭയോഗം തുടങ്ങുന്ന ഏപ്രിൽ അഞ്ച് മുതൽ. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അതുപോലെ തന്നെ ഏറെക്കാലമായി ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്നൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോവുകയാണ്. അത്രയധികം ഭാഗ്യം ഉദിച്ചു നിൽക്കുന്ന സമയമാണ് ഈ ലാഭയോഗം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. വിദ്യാഭ്യാസപരമായി നേരിട്ടിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി എഴുതുന്ന പരീക്ഷകളിലൊക്കെ വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ കുടുംബ ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. സാമ്പത്തിക പ്രതിസന്ധികൾ, എന്ത് തരത്തിലാണോ സാമ്പത്തിക പ്രതിസന്ധികൾ അനുഭവിച്ചിരുന്നത് ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങളെ വിട്ടൊഴിയും. അതുപോലെ ഏറെക്കാലമായി കൊടുത്തിട്ടും കിട്ടാതിരുന്ന പൈസ നിങ്ങൾക്ക് വന്നു ചേരാനുള്ളൊരു ലാഭയോഗം കാണുന്നു. അതായത് നിങ്ങൾ ഏറെക്കാലമായി ചോദിച്ചിട്ടും കിട്ടാതിരുന്ന പൈസ ഈ ഒരു ലാഭയോഗത്തിലൂടെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള സന്തോഷവും സമാധാനവും സൃഷ്ടിക്കും. പുതിയ വാഹനം വാങ്ങിക്കണം അല്ലെങ്കിൽ വീട് വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂവണിയുന്ന യോഗമാണ് ഈ ലാഭയോഗത്തിലൂടെ വന്നു ചേരാൻ പോകുന്നത് എന്നുള്ളതിൽ സംശയമില്ല. ഭാഗ്യമാണ്, ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. ഇനി നേട്ടകാലം തന്നെ. അടുത്ത ഒരു രാശി മാറ്റ ഫലവുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശിവോഹം.